ഹായ് ഫ്രണ്ട്സ്, Raf Diary പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇങ്ങനെ റാഫ് ടോക്കിൽ കണ്ടൻറ്റ് ക്രിയേറ്ററായിട്ട് ഏഴ് വർഷമൊക്കെ കഴിഞ്ഞല്ലോ. നിങ്ങളുടെ പിന്തുണയാണ് നമ്മളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇപ്പോൾ ഏഴ് കൊല്ലമൊക്കെ കടന്നുപോയി എന്ന് പറയുമ്പോൾ ഇരുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ആളുകൾ വളരെ ജെന്യൂനായിട്ട് ചോദിക്കുന്നതാണ്, നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശം വെച്ച് ചോദിക്കുന്നതല്ല. കാരണം ഇപ്പോൾ കുറേ ക്രിയേറ്റേഴ്സ്, പഴയകാല ക്രിയേറ്റേഴ്സ് പറഞ്ഞതായിട്ട് ഇങ്ങനെ റിപ്പോർട്ടുകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു പഴയ ക്രിയേറ്റർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞതായിട്ട് ഞാനെടുത്ത് വായിച്ചതാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അതായത് തന്നെ പറയണം. പക്ഷേ വ്യാപകമായിട്ട് ഫേസ്ബുക്കിലൊക്കെ അതിങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതായത് നേരത്തേക്ക് അദ്ദേഹത്തിന് ഒരു മാസം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ലക്ഷം വരെ കിട്ടിയിരുന്നു, ഇപ്പോൾ അതിനേക്കാൾ വളരെ കുറവാണ്. അതുകൊണ്ട് യൂട്യൂബർ എന്ന രൂപത്തിലൊക്കെ ഇറങ്ങി വരാതെ ആളുകൾ അതിനായിട്ട് സമയം കളയാതെ പഠിച്ച് വലിയ ജോലി വാങ്ങാൻ നോക്കുക എന്നൊക്കെ ഒരു പഴയകാല ക്രിയേറ്റർ പറഞ്ഞതായിട്ട് ഞാൻ പലയിടത്തും വായിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, കുറച്ച് മുമ്പ് നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ യൂട്യൂബ് നിർത്തുകയാണെന്ന തരത്തിലൊരു വീഡിയോ ഇട്ടത് വലിയ രൂപത്തിൽ നമ്മളെ മാധ്യമങ്ങളൊക്കെ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളന്ന് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നതാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, ഈ യൂട്യൂബിൽ എങ്ങനെ വീഡിയോ ചെയ്യണം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ടിപ്സൊക്കെ നൽകുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തെ ഞാൻ മുമ്പ് യൂട്യൂബിൻ്റെ ഒരു പ്രോഗ്രാമിൽ വെച്ച് പരിചയപ്പെടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ചാനലിൽ അദ്ദേഹം പറയുന്നുണ്ട്, പണി കിട്ടി, യൂട്യൂബിലെ വരുമാനമൊക്കെ വല്ലാതെ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ കൂടി കണ്ടിട്ടൊക്കെ ആയിരിക്കണം ആളുകൾ, നമ്മുടെ വെൽവിഷേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇതുകൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ, ഇതുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, ഇപ്പോൾ റാഫ് ടോക്സ് ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കൾക്കും ആ ഒരു ആശങ്ക ഉണ്ടാവും, ഈ നിർത്തുമോ, അപ്പോൾ റാഫ് ടോക്സ് എങ്ങനെ നിർത്തുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യം, റാഫ് ടോക്സ് നിർത്തുകയാണോ എന്നെന്നോട് നേരിട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, എന്തായാലും ആ ക്രിയേറ്റർ പറഞ്ഞ പോലെ ഒരു കാലത്ത് നമുക്ക് മുപ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷമൊന്നും ഒരു മാസം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു വേവലാതി നമുക്കില്ല, ലക്ഷങ്ങൾ കിട്ടുന്നതിനെക്കുറിച്ചുള്ളൊരു വേവലാതി. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ആവറേജൊക്കെ പറഞ്ഞതാണ്. ഈ ഏഴ് വർഷത്തെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള വരുമാനം എല്ലാം കൂടി എടുത്ത് നോക്കിയാൽ ആവറേജ് ഒരു മാസം അറുപതിനായിരം എഴുപതിനായിരം ഒരു റേഞ്ചിലാണ് നമുക്കുണ്ടാവുക. ആവറേജ് ആവറേജാണ് ഞാൻ പറയുന്നത്. ചില മാസങ്ങളിൽ നന്നായിട്ട് കൂടുതലുണ്ടാവും. അപ്പോൾ വേൾഡ് കപ്പൊക്കെ വരുമ്പോൾ നല്ല കൂടുതലുണ്ടാവും, അല്ലാത്ത മാസങ്ങൾ വളരെ കുറവുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ ഒരു ടീമായിട്ടാണ് വർക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അത്രയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സഡൻലി ഒരു കുറവുണ്ടായോ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല.
എന്നാൽ നേരെ തിരിച്ച് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ യൂട്യൂബിലെ ടിപ്സൊക്കെ പറയുന്നൊരു സുഹൃത്തിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറയുന്നത് മുമ്പുണ്ടായിരുന്ന അത്ര ഇപ്പോൾ ആഡ്സെൻസിൽ നിന്ന് വരുമാനമൊന്നുമില്ല എന്നാണ്. പക്ഷെ നമുക്ക് നേരെ തിരിച്ച് അനുഭവപ്പെട്ടിട്ടുള്ളത് ആർ പി എന്ന് പറയില്ല, ഒരു ആയിരം വ്യൂസിന് ഇത്ര എമൗണ്ട് കിട്ടുക എന്നുള്ളത്, അത് നമ്മുടെ തുടക്കകാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ എത്രയോ കൂടുതലാണ് ഇപ്പോൾ അതിൻ്റെ കണക്ക് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കൂടുതലായിട്ട് യൂട്യൂബിൽ പരസ്യങ്ങളൊക്കെ വരുന്നൊരു സമയവുമാണ്. നിങ്ങൾ നോക്കിയാൽ മതി, ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഏത് വീഡിയോ നോക്കിക്കഴിഞ്ഞാലും അതിന് പിന്നാലെ ഒന്നോ രണ്ടോ പരസ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ മലയാളം പരസ്യങ്ങളൊക്കെ ഇപ്പം പണ്ടത്തെ പോലെയാണ്, അത്ര പരസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർ പി എം ഒക്കെ പഴയതിനേക്കാൾ എന്തായാലും കൂടുതലാണ്. പിന്നെ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പൊതുവെ ആർ പി എം എല്ലാ വർഷവും കുറവുണ്ടാകാറുണ്ട്. അതൊക്കെ നന്നായിട്ട് യൂട്യൂബ് ചെയ്തു പോകുന്ന എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെ വെറുതെ ഇങ്ങനെ ഒരു ആശങ്ക പടർത്തി വിടുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. പിന്നെ വ്യൂസ് കുറഞ്ഞോന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഇപ്പോൾ കഴിഞ്ഞ ദിവസം റാഫ് ടോക്സിലൊരു സുഹൃത്തിൻ്റെ കമൻ്റ് ഉണ്ടായിരുന്നു, എന്തോന്നടേ പഴയ പോലെ ഒന്നും തനിക്ക് റീച്ചില്ലല്ലോ, എന്ത് പറ്റി നിർത്താനായോ എന്നൊക്കെ ചോദിച്ചിട്ട്. പണ്ടും നമുക്ക് കൊട്ടക്കണക്കിന് വ്യൂ ഒന്നുമില്ല, നിങ്ങൾക്കറിയാലോ, പണ്ടും റാഫ് ടോക്സിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് വ്യൂ. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൽ സുഹൃത്തുക്കൾ കൂടുതലായിട്ട് വീഡിയോസും വാർത്തകളൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇൻസ്റ്റാഗ്രാമിലിപ്പോൾ റാഫ് ടോക്സ് പേജ് നിങ്ങൾ കയറി നോക്കിയാൽ കാണാം, നമ്മളിടുന്ന വീഡിയോസിനൊക്കെ ആവറേജ് ഒരു ഹൺഡ്രഡ് കെ ആണ്. ഇപ്പോൾ അറുപത്തെട്ട് എഴുപതൊക്കെയാണ് അവസാനത്തെ രണ്ട് വീഡിയോയെങ്കിലും ബാക്കിയൊക്കെ നിങ്ങൾ നോക്ക് ഹൺഡ്രഡ് കെയുടെ മുകളിലാണ് വ്യൂസ് ഉള്ളത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പൊതുവെ വ്യൂവിൻ്റെ അളവ് കൂടുതലുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പക്ഷേ റാഫ് ടോക്സിന് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. നമ്മൾ പണ്ട് തന്നെ ഈ കൊളാബറേഷൻ പരിപാടികൾ ചെയ്യാറില്ല. കാരണം ഒരുപാട് ആപ്പുകളുടെയും മറ്റുമൊക്കെ കൊളാബറേഷൻസാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തൊരു സാധനം ബാക്കിയുള്ളവരെ കൊണ്ട് ഉപയോഗിപ്പിച്ച് അവരുടെ ക്യാഷ് കളയിക്കുന്ന പരിപാടിക്ക് നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ചെയ്യാറുമില്ല. പിന്നെ അത്രയും വിശ്വസിക്കാവുന്ന ചില സുഹൃത്തുക്കളൊക്കെ നിർബന്ധിച്ചപ്പോൾ ചില ഷർട്ടിൻ്റെ ഒക്കെ ഇത് നമ്മൾ കോസ്റ്റ്യൂമായിട്ട് കാണിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ മറ്റു തരത്തിലേക്ക് നമ്മൾ പോകാറില്ല, നമുക്കതിന് താല്പര്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ വരുമാനം ഏതായാലും നമുക്കില്ല. പിന്നെ ഈ റാഫ് ടോക്സിൻ്റെ യൂട്യൂബ് വരുമാനം തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ പത്ത് നാൽപ്പതിനായിരം ഫോളോവേഴ്സാണ് റാഫ് ടോക്സിൻ്റെ ഫേസ്ബുക്ക് പേജിലുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വളരെ ചെറിയ രൂപത്തിലൊരു വരുമാനമുണ്ട്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇതെന്തായാലും ഇപ്പോൾ നമ്മൾ നിർത്താനുള്ള ഒരു പ്ലാനും ഇല്ല. വരുമാനം അങ്ങനെ ഹെവി ആയിട്ട് കുറഞ്ഞൊരു ഫീലിംഗ് എന്തായാലും നമുക്ക് ഇല്ല എന്നുള്ളതാണ് നമ്മുടേതായിട്ടുള്ള ഒരു അനുഭവം. ഇനി ബാക്കിയുള്ളവർ പറഞ്ഞത് അവരുടെ അനുഭവമായിരിക്കും, അത് സത്യമായിരിക്കും, അവർ പറയുന്നത് അവരുടേതായ അർത്ഥത്തിൽ സത്യമായിരിക്കും. പക്ഷേ നമ്മൾ അന്ന് തന്നെ വലിയ രൂപത്തിലൊരു വരുമാനം മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷമൊക്കെ മാസം ഉണ്ടാക്കാത്ത ആളുകളായതുകൊണ്ട് ഈ ഇപ്പോഴും അതേ രൂപത്തിലൊക്കെ തന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ജോലി ഉപേക്ഷിച്ച് ഇതിലേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അവരവരുടെ ഒരു ചോയ്സാണ്, പേഴ്സണൽ ചോയ്സാണ്. നമ്മളിപ്പോൾ ജോലിക്ക് പോകണോ അതല്ല സെൽഫ് എംപ്ലോയിഡ് ആവണോ. ഇപ്പോൾ യൂട്യൂബർ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു പ്രൊഫഷൻ എന്ന രൂപത്തിൽ എല്ലാവരും അംഗീകരിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് അങ്ങനെയല്ല, വല്ല പണിക്കും പോയി ജീവിക്കടേ, പണിയെടുത്ത് ജീവിക്കടേ എന്നൊക്കെയുള്ള കമൻറ്റുകൾ വ്യാപകമായി കണ്ടിരുന്നു. അതിപ്പോൾ ഒരു പരിധിവരെയൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഒരു ഒരു വിഭാഗം ഉയർന്നു വരികയും അവർ ഈ രൂപത്തിൽ വർക്ക് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറേയൊക്കെ അങ്ങനെ ഇത് അംഗീകരിച്ച് പോകുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു ഇൻഫ്ലുവൻസർ അല്ല. ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും നിങ്ങളുടെ തീരുമാനത്തെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. നമ്മളങ്ങനെ ചെയ്യാറില്ല. നമ്മൾ കളിയുടെ അല്ലേ, കളിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് രസകരമായിട്ട് സന്തോഷകരമായിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു കൺക്ലൂഷൻ എന്ന രൂപത്തിൽ പറയും, നിങ്ങൾ ആരെങ്കിലും ഈ യൂട്യൂബ് ഫീൽഡിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി ഉള്ള ധനസമ്പാദന മാർഗത്തിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മുമ്പത്തെ പോലെ ഒന്നും കിട്ടുന്നില്ലടേ, ഒക്കെ പൂട്ടുകയാണിടേ എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. നിങ്ങൾ എഫേർട്ട് എടുത്താൽ ഇപ്പോഴും നിങ്ങൾക്കും ആർക്കും കയറി വരാവുന്നതേ ഉള്ളൂ. പിന്നെ കൺസിസ്റ്റൻസിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ തുടർച്ചയായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും ഒരു അഡീഷണൽ ഇൻകം എന്ന രൂപത്തിൽ ചെറിയൊരു തുകയെങ്കിലും കിട്ടും. അപ്പോൾ ബാക്കി നിരുത്സാഹപ്പെടുത്തൽ നമ്മൾ നോക്കണ്ട, നമ്മൾ നമ്മുടെ വഴിയെ അങ്ങോട്ട് പോകാം. ഏതായാലും ഒരു സീനിയർ കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന രൂപത്തിൽ ഞാനിത് പറയാം. കാരണം ഏഴ് വർഷമായല്ലോ, അപ്പോൾ അതുകൊണ്ട് സീനിയർ കണ്ടൻറ്റ് ക്രിയേറ്ററാണ്, കുറേ വർഷക്കാലത്തെ അനുഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് നമുക്ക് മുന്നോട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ നമ്മളിൽ പല സുഹൃത്തുക്കളും യൂട്യൂബൊക്കെ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയതായിരിക്കും. അപ്പോൾ അതെങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യണം, അത് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ആണോ ഇനി പുതിയ തുടങ്ങുന്നതാണോ നല്ലത്, ഇത് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇത് മോണിറ്റൈസേഷൻ വരെ എത്തിക്കാം, എന്താണ് ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഒന്ന് ചർച്ച ചെയ്യാം. എല്ലാവരും എല്ലാവരും അവരവരുടെ കഴിവുകളൊക്കെ പ്രദർശിപ്പിക്കണം, അങ്ങ് സന്തോഷകരമായി ജീവിച്ചു പോകണം. ഓക്കെ, അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.